വരുന്ന നേരമെന്നച്ഛൻ കരുതി വച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. തടവറയ്ക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനെ നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം. തടവറയ്ക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനെ നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു നല്ല സ്വപ്നം. ഒരു കടൽ തീരത്തെ ഒരു കുമ്പിൽ വെള്ളത്തിൽ ഒരു മഹാഗർജനം കേട്ടു. ഒരു പിടിയുപ്പിൻ്റെ ഉപ്പ് ഹൃദത്തിലും രുധിരത്തിലും തുടിച്ചല്ലോ. ഒരു കടൽ തീരത്തെ ഒരു കുമ്പിൽ വെള്ളത്തിൽ ഒരു മഹാഗർജനം കേട്ടു. ഒരു പിടിയുപ്പിൻ്റെ ഉപ്പ് ഹൃദത്തിലും രുധിരത്തിലും തുടിച്ചല്ലോ. കുഴിമാടമെത്രയോ ഓർമ്മതൻ കറുകകൾ നിറയെ പുതച്ചിന്നു നിൽപ്പൂ. അവിടെ നിന്നും ഞങ്ങൾ കയ്യേറ്റ സ്വപ്നം മുറിവേറ്റു വീഴുന്നിതിപ്പോൾ. അവിടെ നിന്നും ഞങ്ങൾ കയ്യേറ്റ സ്വപ്നം മുറിവേറ്റു വീഴുന്നിതിപ്പോൾ. അനുവദിക്കില്ല നാം അതു കട്ടെടുക്കുവാൻ, ഇതു ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം, കുടനിവർത്തും സ്വപ്നവൃക്ഷം. തടവറയ്ക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനെ നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം. കഴുമരത്തിൽ തൻ ശിരസ്സുയർത്തി കയർ വരണമാല്യം പോലണിഞ്ഞു. മുറുകുന്ന കണ്ഠത്തിലിൻക്വിലാബിൻ സ്വരം വിറയാതുയർക്കുന്ന ധീരർ. കഴുമരത്തിൽ തൻ ശിരസ്സുയർത്തി കയർ വരണമാല്യം പോലണിഞ്ഞും മുറുകുന്ന കണ്ഠത്തിൽ ഇൻക്വിലാബിൻ സ്വരം വിറയാതുയർത്തുന്ന ധീരർ. അവർ മൂന്നു യൗവനങ്ങൾ അവർ മൂന്നു യൗവനങ്ങൾ അന്നു ബ്രിട്ടന്റെ ബധിരകർണങ്ങൾ നടുക്കി. അവരിൽ നിന്നും ഞങ്ങൾ കയ്യേറ്റ സ്വപ്നം മുറിവേറ്റു വീഴുന്നിതിപ്പോൾ. അനുവദിക്കില്ല നാം അതു കട്ടെടുക്കുവാൻ, ഇതു ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം, കുടനിവർത്തും സ്വപ്നവൃക്ഷം. തടവറയ്ക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനേ, നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു നല്ല സ്വപ്നം. നന്ദി.